രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? നാൽപ്പത്തിയേഴ്. ദേവാലയ ശുദ്ധീകരണത്തിന് ശേഷം യേശു ദേവാലയത്തിലെത്തി എന്തു ചെയ്യുകയായിരുന്നു? ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലൂക്ക ഇരുപത് ഒന്ന്. യേശു ദേവാലയത്തിൽ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആരൊക്കെയാണ് അടുത്തു വന്നത്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടുകൂടെ. ലൂക്ക ഇരുപത് ഒന്ന്. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശുവിനെ ചോദ്യം ചെയ്തത് ആരൊക്കെ? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടും കൂടെ. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശുവിനോട് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും എന്തൊക്കെയാണ് ചോദിച്ചത്? എന്തധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അഥവാ നിനക്ക് ഈ അധികാരം നൽകിയതാരാണ് എന്ന് ഞങ്ങളോട് പറയുക. ലൂക്ക ഇരുപത് രണ്ട്. യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്ത പുരോഹിത പ്രമുഖരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും യേശു ചോദിച്ച ചോദ്യങ്ങൾ എന്ത്? യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ലൂക്ക ഇരുപത് മൂന്ന്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നുള്ള യേശുവിൻ്റെ ചോദ്യത്തിന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് മറുപടി നൽകിയത് എന്തുകൊണ്ട്? ലൂക്ക ഇരുപത് നാല്. സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല എന്ന് ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം കല്ലെറിയും. ലൂക്ക ഇരുപത് അഞ്ച്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല എന്ന് യേശു ചോദിക്കുമെന്നും മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയുമെന്ന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും പറയാൻ കാരണമെന്ത്? ലൂക്ക ഇരുപത് ആറ്. കാരണം യോഹന്നാൻ ഒരു പ്രവാചകൻ ആയിരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ലൂക്ക ഇരുപത് ആറ്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം എവിടെ നിന്നാണെന്ന് അറിയില്ല എന്ന മറുപടി കേട്ടപ്പോൾ യേശു പറഞ്ഞതെന്ത്? ലൂക്ക ഇരുപത് ഏഴ്. എന്തധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്നാണ് യേശു പറഞ്ഞത്. ലൂക്ക ഇരുപത് എട്ട്. യേശു മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ പറഞ്ഞത് എവിടെ വെച്ച്? ആരോട്? ദേവാലയത്തിൽ വെച്ച് ജനങ്ങളോട്. ലൂക്ക ഇരുപത് ഒൻപത്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ ആരെ ഏൽപ്പിച്ചാണ് അവിടെ നിന്ന് പോയത്? കൃഷിക്കാരെ. മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ പറയുന്ന പഴയ നിയമ ഭാഗം ഏത്? യെശയ്യാ അഞ്ച് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ സമയമായപ്പോൾ ആരെയാണ് കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത്? ലൂക്ക ഇരുപത് പത്ത്.
ഒരു ഭൃത്യനെ. എന്തിനാണ് ഭൃത്യനെ അയച്ചത്? മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന്. കൃഷിക്കാരുടെ അടുത്തേക്കയച്ച ഭൃത്യനെ കൃഷിക്കാർ എന്തു ചെയ്തു? അവനെ അടിക്കുകയും വെറും കൈയോടെ പറഞ്ഞയക്കുകയും ചെയ്തു. ലൂക്ക ഇരുപത് പത്ത്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ മറ്റൊരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചപ്പോൾ അവനെ എന്തു ചെയ്തു? അവനെ അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ലൂക്ക ഇരുപത് ഒന്ന്. മൂന്നാമതയച്ച ഭൃത്യനെ എന്തു ചെയ്തു? അവർ അവനെ പരുക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു. ലൂക്ക ഇരുപത് പന്ത്രണ്ട്. കൃഷിക്കാർ മൂന്നാമനെയും പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തപ്പോൾ തോട്ടത്തിന്റെ ഉടമസ്ഥൻ പറഞ്ഞതെന്ത്? ഞാൻ എന്താണ് ചെയ്യുക? എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കും. ലൂക്ക ഇരുപത് പതിമൂന്ന്. കൃഷിക്കാർ തോട്ടത്തിന്റെ ഉടമസ്ഥന്റെ പ്രിയപുത്രനെ കണ്ടപ്പോൾ പരസ്പരം പറഞ്ഞതെന്ത്? ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമുക്കാകും. ലൂക്ക ഇരുപത് പതിനാല്. തോട്ടത്തിന്റെ ഉടമസ്ഥന്റെ പ്രിയപുത്രനെ കൃഷിക്കാർ എന്തു ചെയ്തു? മുന്തിരിത്തോട്ടത്തിന്റെ വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. ലൂക്ക ഇരുപത് പതിനഞ്ച്. പ്രിയപുത്രനെ കൊന്നുകളഞ്ഞ കൃഷിക്കാരെ ഉടമസ്ഥൻ എന്തു ചെയ്തു? ഉടമസ്ഥൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. ലൂക്ക ഇരുപത് പതിനാറ്. ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ജനങ്ങൾ പറഞ്ഞത് എന്ത് കേട്ടപ്പോഴാണ്? ഉടമസ്ഥൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും എന്ന് കേട്ടപ്പോൾ. ഏത് കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല്. ലൂക്ക ഇരുപത് പതിനേഴ്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നുവെന്ന് ഏത് പഴയ നിയമ ഭാഗത്തിൽ നിന്നുള്ളതാണ്? സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും എന്ത് സംഭവിക്കും? തകരും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് എന്തു ചെയ്യുമെന്നാണ് യേശു പറഞ്ഞത്? അവനെ അത് ധൂളിയാക്കും. ലൂക്ക ഇരുപത് പതിനെട്ട്. മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയവർ ആരെല്ലാം? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ലൂക്ക ഇരുപത് പത്തൊൻപത്. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും എന്തിനാണ് യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്? മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട്. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും ആരെയാണ് ഭയപ്പെട്ടത്? ജനങ്ങളെ.